തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾക്ക് സുപരിചിതനായ കൊറിയോഗ്രാഫറാണ് കലാമാസ്റ്റർ. നിരവധി മലയാളം ചിത്രങ്ങൾക്ക് കലാമാസ്റ്റർ കൊറിയോഗ്രാഫി ചെയ്തിട്ടുണ്ട്. അവയിൽ പലതും ഇന്ന് ഹിറ്റാണ്. മേഘം എന്ന സിനിമയിൽ മാർഗഴിയേ മല്ലികയേ എന്ന ഗാനത്തിന് മമ്മൂട്ടിയെയും ശ്രീനിവാസനെയും കൊണ്ട് ഡാൻസ് കളിപ്പിച്ചതുമായി ബന്ധപ്പെട്ട രസകരമായ അനുഭവം പങ്കിടുകയാണ് കലാമാസ്റ്റർ. മേഘം സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് താനും ശ്രീനിവാസനും തമ്മിൽ ഭയങ്കര വഴക്ക്. ഞാൻ ഡാൻസ് കളിക്കില്ലെന്ന് ശ്രീനിയേട്ടൻ. എന്നോട് പറയേണ്ട, കലാമാസ്റ്ററോട് സംസാരിച്ചോ എന്നായി പ്രിയദർശൻ സാർ. എന്തുവന്നാലും ഞാൻ ഡാൻസ് കളിക്കില്ലെന്ന് ശ്രീനിയേട്ടൻ ശാഠ്യം പിടിച്ചു. ഒടുവിൽ കഷ്ടപ്പെട്ട് കൺവിൻസ് ചെയ്ത് അസിസ്റ്റന്റിനെ വെച്ച് പഠിപ്പിച്ചെടുത്ത് ഒരുവിധം സമ്മതിപ്പിച്ചു എടുക്കുകയായിരുന്നു. ഒടുവിൽ ആ ഷോട്ട് എടുത്തപ്പോൾ എല്ലാവരും ഹാപ്പി. മമ്മൂട്ടി സാറും ശ്രീനിയേട്ടനും അത്രയും നന്നായി ചെയ്തു. നല്ല പാട്ട്, നന്നായി ചെയ്തു എല്ലാവരും. മേഘത്തിൽ മമ്മൂക്കയുടെ കൈകൊണ്ടുള്ള ആ സ്റ്റെപ്പും ഹിറ്റായി. പഞ്ചാബി ഹൗസിലും അതുപോലെയായിരുന്നു. ഞാനും ലാലും തമ്മിൽ ഫൈറ്റായിരുന്നു. ഞാൻ ഡാൻസ് ചെയ്യില്ലെന്ന് ലാൽ തർക്കിച്ചു. ഞാൻ ഡാൻസ് ചെയ്താൽ ആളുകൾ ചിരിക്കുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഇല്ല, ആരും ചിരിക്കില്ല, അങ്ങനെ ചെയ്താൽ ഞാനെന്റെ കൊറിയോഗ്രാഫി ജീവിതം അവസാനിപ്പിക്കും എന്ന് ഞാനും പറഞ്ഞു. പക്ഷേ അതിനുശേഷം അദ്ദേഹം നന്നായി ഡാൻസ് ചെയ്യുന്നുണ്ട്. കലാമാസ്റ്റർ പറഞ്ഞു. തന്നെയേറെ അതിശയിപ്പിച്ച ആർട്ടിസ്റ്റ് മോഹൻലാലാണെന്നും കലാമാസ്റ്റർ പറയുന്നു. Lal sir stage show manage ചെയ്യുന്നത് കണ്ട് അമ്പരന്നിട്ടുണ്ട്. അഞ്ചു മണിക്കൂർ സ്റ്റേജ് ഷോയിൽ മൂന്ന് മണിക്കൂറോളം പെർഫോം ചെയ്തു അദ്ദേഹം. സ്കിറ്റ് ചെയ്യുന്നു, ഡാൻസ് ചെയ്യുന്നു, പാട്ടും പാടുന്നു. അത്രയും ചെയ്ത ഒരു ഹീറോയെ കണ്ടത് ലാൽ സാറിലാണ്. ഡാൻസ് കൊറിയോഗ്രാഫി രംഗത്ത് വർഷങ്ങളുടെ അനുഭവസമ്പത്തുള്ള കലാകാരിയാണ് കലാമാസ്റ്റർ. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന ചിത്രത്തിന് കൊറിയോഗ്രാഫി ഒരുക്കി ദേശീയ പുരസ്കാരവും കലാമാസ്റ്റർ നേടി. പന്ത്രണ്ടാം വയസ്സിലാണ് അസിസ്റ്റന്റ് കൊറിയോഗ്രാഫറായി കലാമാസ്റ്റർ കരിയർ ആരംഭിച്ചത്. വിവിധ ഭാഷകളിലായി നാലായിരത്തോളം ഗാനങ്ങൾക്ക് കലാമാസ്റ്റർ നൃത്തമൊരുക്കിയിട്ടുണ്ട്. പ്രമുഖ കൊറിയോഗ്രാഫർ ബൃന്ദ മാസ്റ്റർ കലയുടെ ഇളയ സഹോദരിയാണ്. ഗിരിജ, ജയന്തി എന്നീ സഹോദരിമാരും കൊറിയോഗ്രാഫി രംഗത്ത് ശോഭിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഗോവിന്ദരാജനിൽ നിന്നും വിവാഹമോചനം നേടിയ കലാമാസ്റ്റർ രണ്ടായിരത്തിനാലിൽ വീണ്ടും വിവാഹിതയായി. മഹേഷാണ് ഭർത്താവ്. വിദ്യുത് എന്നൊരു മകനും ഈ ബന്ധത്തിലുണ്ട്.